Mananthavady MLA OR Kelu നമുക്കൊപ്പം ലൈനിൽ ചേരുകയാണ്. അവിടെ ഈ കാട്ടാന ഭീതി പരത്തുന്ന സാഹചര്യത്തിലാണ് MLA നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം MLA. അവിടെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ജനങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഇപ്പം ആന മാനന്തവാടി പട്ടണത്തിലാണ് ആന നിൽക്കുന്നത് ഈ നിമിഷം. അപ്പോ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും ഉണ്ട്. അപ്പോ ആന വലിയ പ്രകോപനമില്ലാതെ ഫോറസ്റ്റിലേക്ക് കയറ്റി വിടാനുള്ള ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഇത് എത്ര മണിക്കായിരുന്നു ഈ ആന നാട്ടിലേക്ക് ഇറങ്ങിയത്? കാര്യം ഇതൊരു കാട്ടാനയാണ്, കർണാടക സർക്കാർ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണെന്നാണ് നമ്മുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് പറഞ്ഞത്.
ആനയാണിത്. മൂന്നെണ്ണമാണ് വന്നത്, രണ്ടെണ്ണം തിരിച്ചു പോയി, ഒരെണ്ണം മാത്രമാണ്.
നമ്മുടെ വനം വകുപ്പുമായിട്ട് അങ്ങേക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞോ? എന്തൊക്കെയാണ് അവരെടുത്തിരിക്കുന്ന പ്രിക്കോഷൻസ് ഈ കാര്യത്തിൽ?
അതെ, ഞാനിവിടെ തിരുവനന്തപുരത്താണ് ഉള്ളത്. പിന്നെ മിനിസ്റ്ററായിട്ടും പിന്നെ എല്ലാവരുമായിട്ടും ഇവിടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കളക്ടറായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ സംസാരിച്ചാണ് രാവിലെ 144 പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെ DFOയും മറ്റു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരായിട്ടും പിന്നെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ പ്രകോപനമില്ലാതെ പട്ടണമായതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് പ്രകോപനമില്ലാതെ ആനയെ പിന്നെ ഫോറസ്റ്റിലേക്ക് കയറ്റി വിടാനുള്ള ഒരു ഒരു ശ്രമമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay MLA, thank you for joining in morning show. ഇനിയിപ്പോൾ വനം മന്ത്രി AK Saseendran കൂടി നമുക്കൊപ്പം ചേരുന്നു. Minister, good morning. Minister, യഥാർത്ഥത്തിൽ അങ്ങ് വിവരമൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെ നടപടികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്?
അസാധാരണമായ വിധത്തിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ജനങ്ങളും വല്ലാതെ കൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കാട്ടാനക്കൂട്ടത്തെ തിരിച്ചു വീണ്ടും കാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കുറച്ചുകൂടി കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അതിന്റെ അടിസ്ഥാനത്തിൽ 144 പ്രഖ്യാപിക്കാനുള്ള ഉത്തരവ് ഇതിനകം തന്നെ പുറപ്പെടുവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുമായും ജില്ലാ കളക്ടറുമായും ഞാൻ ഈ കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ശ്രദ്ധയും ഈ കാര്യത്തിലുണ്ടാകും. വനം വകുപ്പും പോലീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.